സോ അങ്ങനെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള ടാസ്കുകൾ അവസാനിച്ചിരിക്കുകയാണ്. Bigg Boss final result announce ചെയ്തിരിക്കുകയാണ്. പവർ ടീം ഇന്നത്തെ ടാസ്ക് വിജയിച്ചു. അവരുടെ ടോട്ടൽ പോയിന്റ് നാലാണ്. രണ്ടാമത്തെ ടാസ്കിൽ സീറോയും ഒന്നാമത്തെ ടാസ്കിൽ ഒരു പോയിന്റും. അതേസമയത്ത് നെക്സ്റ്റ് ടീം അഞ്ച് പോയിന്റ് നേടിയിട്ടുണ്ട്. ഇന്ന് അവർ രണ്ടാമതാണ് എത്തിയത്. അതുപോലെ തന്നെ നമ്മുടെ ഡെൻ ടീം നാല് പോയിന്റാണ് നേടിയിട്ടുള്ളത്. ഇന്നലെ അവർക്ക് പോയിന്റ് ഒന്നും നേടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിനകത്ത് ഏറ്റവും അധികം സന്തോഷിക്കാൻ പറ്റുന്നത് ടണൽ ടീമിനാണ്. ഏഴ് പോയിന്റ് നേടിക്കൊണ്ട് അവരാണ് അടുത്ത ക്യാപ്റ്റനെ ചൂസ് ചെയ്യുന്നതും അടുത്ത പവർ ടീമിനെയും അതുപോലെ തന്നെ മറ്റ് ടീമുകളെ ഒക്കെ ചൂസ് ചെയ്യുന്നത് ടണലാണ്. ഒന്നും പറയാനില്ല. ബാക്കി എല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ ഗെയിമിന്റെ പെർസ്പെക്റ്റീവ് പറഞ്ഞാൽ ടാസ്കുകളിൽ ഗംഭീര പ്രകടനമാണ് ജാസ്മിനും ഗബ്രിയും കാഴ്ചവെച്ചത്. ശ്രീരേഖയും യമുനയും ആവറേജ് ആണ്. എന്ന് വെച്ചാൽ അവർ അവരുടെ ടീമാണെന്ന് പോലും മറന്നുപോയി. ഇന്നലെ അടക്കം അവർ ആ ടാസ്കിൽ ഒന്നും ഇൻവോൾവ് ആയിരുന്നില്ല. അപ്പുറത്തെ ടീമിലൊക്കെ പോയി നിന്ന് കളിക്കുന്നത് കണ്ടു. ശരിക്കും ഈ ടാസ്കിന്റെ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ജാസ്മിനും ഗബ്രിക്കുമാണ്. ഗംഭീരമായിട്ട് അവർ കളിച്ചു. ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് അവർക്കുണ്ടാവുന്ന ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിരിക്കും ഈ സീസണിൽ ഈ ഒരു വിജയം എന്ന് പറയുന്നത്. അടുത്ത ക്യാപ്റ്റൻ jasmine അല്ലെങ്കിൽ gabri ആവാനാണ് കൂടുതൽ ചാൻസ്. അവരായിരിക്കും ഇനി ടീമിനെയും കാര്യങ്ങളെയും ഒക്കെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. പവർ ടീമിനെ അടക്കം തിരഞ്ഞെടുക്കാൻ പോകുന്നത് അവരായിരിക്കും എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സോ എന്തായാലും ഗംഭീര വിജയമാണ്. അതിനകത്ത് യമുന എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ഒരു കോൺട്രിബ്യൂഷനും ഇല്ല. അതുപോലെ തന്നെ ശ്രീരേഖ സീറോ കോൺട്രിബ്യൂഷൻ ആണ് എന്ന് മാത്രമല്ല, മുൻകാലങ്ങളിൽ ഇതേ ടീമിൽ നിന്നുകൊണ്ട് ഈ ടീമിനെ തോൽപ്പിക്കാൻ ശ്രമിച്ച ആളാണ് ശ്രീരേഖയൊക്കെ. എന്ന് വെച്ചാൽ നേരത്തെ പവർ ടീമിലായിരുന്ന സമയത്തടക്കം പവർ ടീമിൽ നിന്ന് പുറത്തു പോകണമെന്ന് പറയുകയും ബിഗ് ബോസിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യുകയും ഗെയിം കളിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത് ഇവരെ തോൽപ്പിച്ചൊരു ടീം അംഗങ്ങളാണ്. എന്തായാലും ഈ ടീമിൽ വിജയത്തിന്റെ നൂറ് ശതമാനം ക്രെഡിറ്റും ഗബ്രിക്കും ജാസ്മിനും ഉള്ളതാണ്. ഗംഭീരമായിട്ട് അവർ കളിച്ച് നേടിയെടുത്ത വിജയമാണ്.